Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ തമ്പനയിൽ കണ്ടതാണ് Can't, won't, don't. നമ്മൾ ചെയ്യില്ല, അരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ വാക്കുകൾ നമ്മൾ സാധാരണ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്. Can't, won't, don't. എന്നാൽ ഇത് മൂന്നും നമ്മൾ യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത് ഡിഫറെൻ്റ് ആണ്. അപ്പൊ എന്താണ് ഈ വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസമെന്നും ഇത് ഏതൊക്കെ സാഹചര്യത്തിലാണ് യൂസ് ചെയ്യേണ്ടതെന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു Can't, won't, don't. Yes, ആദ്യം നമുക്ക് Can't. Can't എന്ന് പറഞ്ഞാൽ can plus not എന്നുള്ളതാണ്. കഴിയില്ല, കഴിയില്ല. ക്യാൻ എന്ന് പറഞ്ഞാൽ കഴിയുക എന്നാണ്, നോട്ട് എന്ന് പറഞ്ഞാൽ ഇല്ല എന്നാണ്. Can plus not എന്ന് പറയുമ്പോൾ കനോട്ട് എന്നാണ്. അതിനെ നമ്മൾ കംപ്രസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ Can't എന്നാണ് ഇംഗ്ലീഷിൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത്. I can't walk, എനിക്ക് നടക്കാൻ കഴിയില്ല. I can't believe, എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. I can't do that, എനിക്കത് ചെയ്യാൻ കഴിയില്ല. I can't come tomorrow, എനിക്ക് നാളെ വരാൻ കഴിയില്ല എന്നുള്ളതാണ്. അതായത് എവിടെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല, അതിനുള്ള കഴിവ് നമുക്കില്ലെങ്കിലാണ് നമ്മൾ Can't എന്ന് പറയുന്നത്. I can't walk, എനിക്ക് നടക്കാൻ കഴിയില്ല, അത്രയും ദൂരമൊന്നും എനിക്ക് നടക്കാൻ കഴിയില്ല. അയാൾക്ക് കാലിന് വേദനയുണ്ട്, അയാൾക്ക് അത്രയും ദൂരം നടക്കാൻ കഴിയില്ല, അയാളെ കൊണ്ടാവതില്ല. അങ്ങനെയുള്ള situation I can't walk so long, അത്രയും ദൂരമൊന്നും എനിക്ക് നടക്കാൻ പറ്റില്ല. I can't reach there tomorrow, എനിക്ക് നാളെ അവിടെ എത്താൻ സാധിക്കില്ല. I can't believe that, എനിക്കത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്താണിത്? ആ പറഞ്ഞ ആളെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം വിശ്വസിക്കാനേ പറ്റുന്നില്ല, അത്രയും ദൂരം നടക്കാനേ പറ്റുന്നില്ല, അയാളെ കൊണ്ട് ആ കാര്യം ചെയ്യാനേ പറ്റുന്നില്ല. അങ്ങനെ അയാളെ കൊണ്ട് കഴിവില്ലാത്ത, അയാളെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യം, അതായത് ആഗ്രഹമുണ്ട്, മനസ്സിൽ ആഗ്രഹമുണ്ട്, എന്നിട്ടും അയാൾക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. I can't walk so long എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആഗ്രഹമുണ്ട്, നടന്നാൽ കൊള്ളാം, അവിടം വരെ പോയാൽ കൊള്ളാം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അയാളെ കൊണ്ട് പറ്റുന്നില്ല. ഇത്തരം സിറ്റുവേഷനിലാണ് നമ്മൾ Can't use ചെയ്യുന്നത്. കിട്ടിയോ? യെസ്. ഇനി won't, will plus നോട്ടാണ് നമ്മൾ won't use ചെയ്യുന്നത്. Won't എന്ന് പറഞ്ഞാലും ഇല്ല, ചെയ്യില്ല, അല്ലെങ്കിൽ കഴിയില്ല എന്നാണ്. പക്ഷെ ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്, നമുക്ക് ആ കാര്യം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല, ചെയ്യില്ല, നമുക്ക് കഴിവുണ്ട്, പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. ഉദാഹരണത്തിന് ഒരാൾ പറയാണ് I won't come tomorrow, I won't come tomorrow, നാളെ ഞാൻ വരില്ല, നാളെ ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. ഇങ്ങനെ പറയുകയാണെങ്കിൽ വരില്ല എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വരാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് കഴിവുണ്ട്, പക്ഷെ ഞാൻ വരില്ല അതന്നെ എന്ന് പറയണ രീതിയാണെന്ത് won't എന്ന് പറയുന്നത്. She won't let you go, അവൾ നിന്നെ പോകാൻ അനുവദിക്കില്ല. She won't let you go, അവൾ നിന്നെ പോകാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല. എന്താ? ഇല്ല, അതന്നെ, അവൾക്കതിന് കഴിയില്ല, നിന്നെ പിരിഞ്ഞിരിക്കാൻ അവൾക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ എന്താണ് നിന്നെ ഒഴിവാക്കാൻ അവൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ എന്താണ് അവൾ ഉദ്ദേശിച്ചിട്ടില്ല. അതായത് കഴിവുണ്ട് പക്ഷെ എന്താണ് അത് ചെയ്യില്ല എന്നാണ്. I won't write that. I won't write that. ഞാൻ അത് എഴുതില്ല. എഴുതടാ. ഇല്ല, എഴുതില്ല. എന്താ എഴുതാത്തത്? താല്പര്യമില്ല, ഞാൻ എഴുതില്ല, അത്ര തന്നെ. She won't sign the papers. അവൾ പേപ്പറിൽ ഒപ്പിടില്ല, പേപ്പറിൽ ഒപ്പുവെക്കില്ല. എന്താ അങ്ങനെ? അവൾ ഒപ്പിടില്ല അതന്നെ. അതായത് കഴിവുണ്ട് പക്ഷെ ചെയ്യില്ല എന്ന് പറയുന്ന രീതിയാണ് won't എന്ന് പറഞ്ഞാൽ. ഇനി don't, മൂന്നാമത്തെ കാര്യമാണ് don't. Don't എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല, നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു കാര്യം ചെയ്യുന്നില്ല, ചെയ്യാറില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് don't എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് വന്നു, ഒരു പാർക്കിലേക്ക് നമ്മൾ ഫ്രണ്ടുമായിട്ട് വന്നു. അപ്പോൾ ഫ്രണ്ട് ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മളോട് ഇരിക്കാം, നമുക്ക് ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാണ് I don't sit here, ഞാനിവിടെ ഇരിക്കില്ല. എന്താ നിനക്കിരുന്നാൽ? അല്ല, സാധാരണയായി ഞാനിവിടെ ഇരിക്കാറില്ല എന്നുള്ള രീതിയിൽ, അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് don't use ചെയ്യുന്നത്. I don't drink coffee. I don't drink coffee. ഞാൻ കോഫി കുടിക്കുന്നില്ല. അതെന്താ? ഞാനങ്ങനെ ഇപ്പോൾ കോഫി കുടിക്കാറില്ല. അതുപോലെ തന്നെ I don't like tea. എനിക്ക് ചായ ഇഷ്ടമല്ല. എന്താ ഇഷ്ടമല്ല? ഇപ്പം ഞാനങ്ങനെ ചെയ്യാറില്ല, എനിക്കിപ്പോൾ ഞാൻ ചായ കുടിക്കാറില്ല. She don't sign the papers. അവൾ പേപ്പറിൽ ഒപ്പിടാറില്ല, അവളങ്ങനെ ഒപ്പൊന്നും ഇടാറില്ല. ഞങ്ങൾ എത്ര തവണ ചെന്നിട്ടുണ്ട്, അവളതിന് സമ്മതിച്ചിട്ടില്ല. She don't sign the papers. അവൾ പേപ്പറിൽ ഒപ്പിടാറില്ല. അങ്ങനെ ഞങ്ങൾ ചെന്ന് ചെല്ലുന്ന സമയത്തൊന്നും അവൾ ഒപ്പിടാറില്ല. അതേപോലെ തന്നെ we don't sit here. ഞങ്ങളിവിടെ ഇരിക്കാറില്ല, ഞങ്ങളങ്ങനെ ചെയ്യാറൊന്നും ഇവിടെ ഇരിക്കുന്നില്ല. ഞങ്ങൾ സാധാരണ വരുമ്പോൾ അപ്പുറത്തെ കോഫി ഷോപ്പിലോ അല്ലെങ്കിൽ ആ ബീച്ചിലൊക്കെ പോയിട്ടാണ് ഇരിക്കാറ്, ഇവിടെ ഞങ്ങൾ ഇരിക്കാറില്ല. ഇങ്ങനെ ഇപ്പോഴത്തെ സമയത്ത് ഞങ്ങളത് ചെയ്യാത്തൊരു കാര്യമാണ്, അതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറയാനാണെങ്കിൽ don't എന്ന് പറയാം. ഓക്കെ, അപ്പോൾ മൂന്ന് രീതിയിലാണ് നമ്മുടെ റെഫ്യൂസൽ, എതിർപ്പ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. ഒന്ന് Can't, നമുക്ക് കഴിവില്ല, അതുകൊണ്ട് നമ്മൾ കഴിയുന്നില്ല എന്ന് പറയാം. നമുക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് ചെയ്യാൻ കഴിയില്ല, അങ്ങനെയാണെങ്കിൽ Can't എന്ന് പറയാം. നമുക്ക് കഴിവുണ്ട് പക്ഷെ നമ്മളത് ചെയ്യാൻ റെഡിയല്ല, അങ്ങനെയാണെങ്കിൽ Won't എന്ന് പറയാം. നമ്മൾ സാധാരണയായിട്ട് ആ കാര്യം ചെയ്യാറില്ല, ഇപ്പൊ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറയാനാണെങ്കിൽ don't ഉപയോഗിക്കാം. ഇതാണ് ഈ മൂന്ന് വാക്കുകളുടെയും difference എന്ന് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായി യൂസ് ചെയ്യാൻ പഠിക്കുക. അപ്പോൾ ഇഷ്ടം അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുൾ ആയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.